പുതിയതായി ചുമതലയേറ്റ ബിജെപി ഇടുക്കി ജില്ലാ പ്രസിഡന്റിനും പീരുമേട് നിയോജക മണ്ഡലം പ്രസിഡന്റിനും ബിജെപി കുമളി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. ബിജെപി ഇടുക്കി ജില്ലാ സെക്രട്ടറി എ വി മുരളീധരൻ യോഗം ഉദ്ഘാടനം ചെയ്തു.
ബിജെപി ഇടുക്കി ജില്ലാ പ്രസിഡന്റായി ചുമതലയേറ്റ വി സി വർഗീസ്, പീരുമേട് നിയോജക മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റായി ചുമതലയേറ്റ സനീഷ് കോപ്പറമ്പിൽ എന്നിവർക്കാണ് കുമളിയിൽ സ്വീകരണം നൽകിയത്. ബിജെപി കുമളി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് തോമസ് ചെറിയാൻ അധ്യക്ഷത വഹിച്ച യോഗം ബിജെപി ഇടുക്കി ജില്ലാ സെക്രട്ടറി എ വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. പുതിയ ഭാരവാഹികളെ യോഗത്തിൽ സ്വീകരിച്ചു.
ഈ ഏരിയ പ്രസിഡന്റ്, മണ്ഡലം പ്രസിഡന്റ്, അവരുടെയൊക്കെ കീഴിലുള്ള, ഇപ്പൊ നമ്മുടെ ബൂത്തിൽ 103 ബൂത്തുകളുണ്ട്. ഈ 103 ബൂത്തുകളിലും സദാസമയം സഞ്ചരിച്ച് എല്ലാവരുടെയും അടുത്ത് ചെന്ന ബൂത്ത് കമ്മിറ്റികളെടുത്ത് പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരിക്കലും ഒരു മണ്ഡലം പ്രസിഡന്റ് സാധിക്കില്ല, സാഹചര്യങ്ങൾ കൊണ്ട് സാധിക്കില്ല. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അവരെ സ്വീകരിക്കുന്നതോടൊപ്പം അവർക്ക് വേണ്ട പിന്തുണ കൊടുക്കണം എന്നുള്ളതാണ് എന്റെ അഭ്യർത്ഥന. വരും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. നമ്മുടെ എല്ലാ വാർഡുകളിലും നമുക്ക് സ്ഥാനാർത്ഥി വേണം.
യോഗത്തിൽ പീരുമേട് മണ്ഡല സെക്രട്ടറി അമ്പിളി രാജൻ, മനോജ് വി ടി, മുതിർന്ന പാർട്ടി പ്രവർത്തകർ എന്നിവർ സംസാരിച്ചു. IDUKKIVISION, Kumily.